ഹായ്, ഇന്ന് നമ്മൾ നല്ല ഭംഗിയുള്ളൊരു കരടി ബാഗും ഇഷിതമോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈതമോക്കാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ലയൺ ബാഗൊക്കെ തൂക്കി നല്ല forest തീമുള്ളൊരു ഡ്രസ്സൊക്കെയാണ് ഹസ്ബൻഡ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ല എന്താ പറയുക, കൊന്ന പൂക്കൾ പൂത്ത് നിൽക്കുന്ന വഴിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകുന്നത് നമ്മുടെ കാറിലേക്കാണ്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. വളരെ അനുസരണയുള്ള മക്കളായിട്ട് രണ്ടാളും ഇരിക്കുന്നുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പോകാൻ പോകുന്ന അവർക്കും കൂടി വളരെയധികം എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലം കാണാനാണ്. ശരിക്കും എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം എന്ന് പറയാൻ ഭയങ്കര നേച്ചർ ലവ്ലിങ് ലവിങ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ നേച്ചറായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ സസ്പെൻസ് പൊളിക്കാം. ഇന്ന് കാണാൻ പോകുന്നത് Sanjay Ghandhi nationl park ഇലേക്കാണ്. അപ്പോൾ എന്നോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ മുമ്പാണെങ്കിൽ നമ്മളുള്ള സിനിമാ തിയേറ്ററിൽ പോകും, അത്രയൊക്കെയുള്ളൂ സിനിമയ്ക്ക് പോവുകയൊക്കെ. പക്ഷെ കുട്ടികളായതിന് ശേഷം നമ്മളധികം പോകുന്നതെന്ന് വെച്ചാൽ അവർക്കും കൂടി ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സത്യം പറഞ്ഞാൽ ഈ ആനിമൽസൊക്കെ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ട് അവർക്കതൊക്കെ റിയലായിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ്, എക്സൈറ്റ്മെൻറ്റിലാണ് അവരിയ്ക്കുന്നത്. ഇഷിതമോളായാലും ഏതമോളായാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മൾ ഓൾറെഡി ഹാപ്പി ആവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾ ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ച് പൂട്ടി ഇരുന്നിട്ട് അവർക്ക് പുറത്തേക്കൊരു പോവാന്ന് പറയണതേ അവർക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോവാണ്. നല്ല അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്. ബ്ലോക്ക് എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ എവിടെയെങ്കിലും ട്രാഫിക് ജാം വരുമ്പോൾ ചെറുത് വേഗം അപ്പേനെ വന്ന് ഇങ്ങനെ സോപ്പിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കാര്യം ഭയങ്കര വെയിലാണ്. നമ്മൾ യാത്ര തിരിക്കുന്നത് ഒരു പതിനൊന്ന് മണി നേരത്താണ്. അത്യാവശ്യം നല്ല വെയിലും നല്ല ചൂടുമുണ്ട്. വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുമ്പോൾ ആദ്യം ആ ഒരു ബിൽഡിങ് കാണുന്നില്ലേ, അതെന്താ വെച്ചാൽ മോർഗൻ സ്റ്റാൻലി ബിൽഡിംഗ് ആണത്. അത് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടത്, പക്ഷേ എവിടെയാണ് അതെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ വീഡിയോയിൽ ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ബിൽഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോബൽ ഫൈനാൻഷ്യൽ സർവീസ് ആണ് ആ ബിൽഡിങ്. അപ്പോൾ അവർ ഒരുപാട് ജീവനക്കാരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു മുംബൈയിലെ തന്നെ ഏറ്റവും വലിയൊരു ബിൽഡിങ്ങിൽ പെട്ട ഒന്നാണ് ഈ മോർഗൻ സ്റ്റാൻലി ബിൽഡിങ്. അപ്പോൾ നല്ല വെയിലും ഉണ്ട്, നല്ല പുറത്ത് നല്ല ചൂടുണ്ട്. എന്നാലും നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. ഞങ്ങളുടെ ഒപ്പം ഒരു ടാക്സി വണ്ടി ഞങ്ങളുടെ ഒപ്പം പിടിച്ച് പോകുന്നുണ്ട്. ഇതേ സ്ഥലത്തേക്ക് തന്നെയായിരിക്കും എന്ന് തോന്നുന്നു അവരും പോകുന്നത്. അപ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. ആക്ച്വലി നമുക്ക് ട്രെയിൻ മാർഗം സ്വീകരിക്കാം. അങ്ങനെയാണെങ്കിൽ ബോറോവിലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് പോകേണ്ടത് ട്രെയിനിൽ. ഇനിയിപ്പം കാറിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം. അങ്ങനെ പല രീതിയിൽ നമുക്കിവിടേക്ക് എത്തിച്ചേരാനായിട്ട് ഒരുപാട് വഴികളുണ്ട്. ടാക്സി വണ്ടി, സ്വന്തമായിട്ടുള്ള കാറിൽ അല്ലെങ്കിൽ ടാക്സിയിലാണെങ്കിലും നമുക്ക് പോവാം. പക്ഷേ സാധാരണ മുംബൈ കാണാൻ ഒരു ടൂറിസ്റ്റ് വരുമ്പോൾ അവർക്കൊരിക്കലും ഈ ഒരു സ്ഥലം അവർ ഓപ്റ്റ് ചെയ്യില്ല. കാര്യം ഇപ്പോൾ ഒരാഴ്ചത്തെ ട്രിപ്പായാലും നാല് ദിവസത്തെ ട്രിപ്പായാലും അതിൽ പെടില്ല ഈ കാര്യം. കാര്യം ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ ഫുള്ള് വേണ്ടി വരും. അന്ന് വേറെ ഒന്നും കാണാൻ പറ്റില്ല. ഈ ഇത് സാധാരണ ടൂറിസ്റ്റ് സെൻറ്റേഴ്സൊക്കെ ഏകദേശം ഏകദേശം അടുത്തടുത്താണെങ്കിൽ ഇത് വേറെ തന്നെ ഒരു റൂട്ടും വേറെ തന്നെ വഴിയും ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ഇത് ഓപ്റ്റ് ചെയ്യില്ല. അരമണിക്കൂർ തികഞ്ഞില്ല, ചെറിയ മോള് സന്തോഷം കൂടിപ്പോയിട്ടായിരിക്കാം അവൾ ഉറങ്ങിപ്പോയി പാവം. പിന്നെ പുറത്ത് നല്ല ചൂടാണ്, പിന്നെ നമ്മൾ വണ്ടിയിൽ എ സി ഒക്കെ ഇട്ട് പോകുമ്പോൾ ആരെങ്കിലും ഉറങ്ങിപ്പോവല്ലോ. അപ്പോൾ അങ്ങനെ. പക്ഷേ ഇഷിത മോൾ ഇപ്പോഴും കാഴ്ചകൾ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവൾക്ക് സത്യം പറഞ്ഞാൽ കാറിൽ പോകാനും ഓരോ കാഴ്ചകൾ കാണാനും എൻ്റെ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള റോഡും സ്മൂത്തായിട്ടുള്ള വണ്ടി ഓടിക്കലുമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള ഈ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാം വളരെ സ്മൂത്തായിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴും മുംബൈയിൽ ഇത് തന്നെയാണ് കണ്ടീഷൻ. എവിടേക്ക് പോകാൻ ഇറങ്ങിയാലും കുറച്ച് മുന്നേ ഇറങ്ങേണ്ടി വരും. ഇതിപ്പോൾ ഓൾറെഡി ബ്ലോക്കൊന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങളവിടെ എത്തുമ്പോൾ ഒരു മണിക്കൂർ എടുത്തു ഏകദേശം നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് ഈ ബോറോവലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ. ഇനി ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്ന നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് മുംബൈയിലെ തന്നെ, മുംബൈയിലല്ലല്ലോ വേൾഡിലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ അട്രാക്റ്റ് ചെയ്ത് വരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ദാ ആ സൈഡിൽ കാണുന്നില്ലേ കുട്ടി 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 ഒരു വീടുകളാണ് അവിടെ. ഒരു ആയിരക്കണക്കിന് വീടുകളാണ് ആ റോഡിൻ്റെ മേൽവശത്ത് ഇങ്ങനെ കുഞ്ഞു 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 കുഞ്ഞായിട്ടുള്ള വീടുകളുള്ളത്. ചെറിയ വീടുകളും ചെറിയ സെറ്റപ്പിൽ ആൾക്കാരെങ്ങനെ ജീവിക്കണമെന്ന് കണ്ടില്ലേ. വലിയ ഫ്ലാറ്റുകൾ മാത്രമല്ല, ഇങ്ങനെയുള്ള കുട്ടി കുട്ടി വീടുകളായിട്ടുള്ള കാഴ്ചകൾ അവരുടെ ജീവിത രീതികൾ നമ്മൾ ഈ യാത്രയിൽ കാണുമ്പോൾ ഒരു കൗതുകമാണ് നമുക്ക്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല, ഇത്ര അധികം ആളുകൾ ഇങ്ങനെ എന്താ പറയുക ഈ ചേരി പോലെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഒടുവിൽ നമ്മൾ ആ പാർക്കിൻ്റെ എൻട്രി പോയിൻറ്റിലെത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് കുറേ സന്തോഷം തോന്നി. കാരണം നിറച്ച് ഭയങ്കര കൂളിംഗ് ആയിരുന്നു. കാര്യം ചുറ്റും മരങ്ങളല്ലേ. അപ്പോൾ ഇത്രയും വെയിലാണ് പുറത്തെങ്കിലും നമ്മൾ ഫ്ലാറ്റിൽ നിൽക്കണേക്കാളും വളരെ ചൂട് കുറവുള്ളൊരു ക്ലൈമറ്റാണ്. ഭയങ്കര ഹാപ്പിനെസ് തോന്നുന്ന ഒരു ഫീലിംഗാണ്. അപ്പോൾ ഈ ഈ forest ഇനുള്ളിലേക്ക് പല രീതിയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. സൈക്ലിങ് വഴി നമുക്ക് ചെയ്യാം. അതല്ലാണ്ട് ഓപ്പണായിട്ടുള്ള ഇതുപോലെ വണ്ടികളുണ്ട്. ബസ് ബസ് സാധാരണ നമ്മുടെ ലൈൻ ബസ് പോലത്തെ ബസ്സുകളുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രക്കിംഗ് പോലെ അങ്ങനെ നടന്ന് പോവാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ forest ഇനുള്ളിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരാൾ നിങ്ങളെ കണ്ട വഴിക്ക് അയാളുടെ ആ ഒരു ഒമിനി വണ്ടിയിൽ കയറിക്കോളൂ, അവിടെ ഇത്രയാണ് പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അവർ ഇതൊക്കെ അങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളാണ്. പക്ഷേ ആ ബസ് കണ്ടോ, ഈ ബസ്സും അങ്ങനെ ആൾക്കാരായിട്ട് പോകുന്നത്. ഇത് കൻഹേരി കേവ്സിൻ്റെ ഒരു ഇമേജും കാര്യങ്ങളുമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൻഹേരി കേവ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈ എൻട്രി പോയിൻറ്റിൽ നിന്ന് കൻഹേരി കേവ്സിലേക്കാണെങ്കിൽ അത് വേറെ റൂട്ടിൽ തന്നെ ബസ്സുകളുണ്ട്, അങ്ങനെ പോകാം. അതല്ല നമുക്ക് സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കാണ് കാണേണ്ടത്, അതായത് അഥവാ ബോറവല്ലി പാർക്കാണ് കണ്ടത്, forest അതാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് വേറെ തന്നെ വഴിയുണ്ട്. അപ്പോൾ ഈ രണ്ടിടത്തേക്കും പോകണമെങ്കിൽ ഫസ്റ്റ് ഈ ഒരു പോയിൻറ്റിൽ തന്നെ വന്ന് നിൽക്കണം. ഇവിടെ കുറേ ഒരു ഇമേജസ് കൊടുത്തിട്ടുണ്ട്. അതായത് മൃഗങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ എടുക്കുക, അവരെ ഉപദ്രവിക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുക, അവിടെ തീ തീ കത്തിക്കുക, ഇങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ കുറേ നിർദ്ദേശങ്ങളുണ്ട്. ഞങ്ങൾ ഓപ്റ്റ് ചെയ്തത് ഈ ഒരു വണ്ടിയായിരുന്നു കേട്ടോ. കാര്യം ഇതാകുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന ഫീലിങ്ങിൽ നമുക്ക് കാണാം. ശരിക്കും ഞങ്ങൾ നടന്നു പോയിരുന്നെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങളുടെ പോയേനെ. കാര്യം നമുക്ക് നടന്നു പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ കൻഹേരി കേവ്സും സഞ്ജയ് ഗാന്ധി സോറി സഞ്ജയ് ഗാന്ധി forest ഉം ഒരേ ദിവസം കാണാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് പിന്നെ കുട്ടികളായിട്ട് നമുക്ക് നടക്കാൻ ഒരു കിലോമീറ്റർ പോലും അവർ നടക്കില്ല. ഇത് ഏക്കർ കണക്കിന് സ്ഥലമാണ് കാടായിട്ടുള്ളത്. അത് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നി ഇത് തന്നെയായിരുന്നു ബെസ്റ്റ് വേ ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. അപ്പം ഈ ഒരു വണ്ടിയിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഓരോ വണ്ടികൾക്കും ഓരോ രീതിയിലാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ ഇതെങ്ങനെ forest എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ലൈവായിട്ട് മൃഗങ്ങളെ തുറന്നു വിടുന്ന ഒരു ഏരിയ ഉണ്ട്. അത്യാവശ്യം അധികം നമ്മളെ ഉപദ്രവിക്കാത്ത കുരങ്ങൻ, മാൻ ഇതിനെയൊക്കെ നമുക്ക് ആ വഴിയിൽ നമ്മുടെ അടുത്ത് കൂടെയൊക്കെ തന്നെ അവർ നടന്നു പോകുന്നത് കാണാം. പിന്നെ ഒരു ഏരിയ കഴിയുമ്പോൾ നമ്മൾക്ക് വണ്ടിയിൽ മാത്രം, അതായത് അടച്ചിട്ട് കവർ ചെയ്ത വണ്ടിയിൽ മാത്രമാണ് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് മരങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ മരങ്ങൾ വാനനിരീക്ഷണം പോലെ മരം മരങ്ങളൊക്കെ നിരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ തേക്ക്, അതുപോലെ നമ്മുടെ അശോക മരം, പിന്നെ അതൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. തേക്ക്, പിന്നെ ഒരുപാട് മരങ്ങളുണ്ട്, കാട്ടുമരങ്ങളുണ്ട്, അതൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഇവിടെ വേറൊരു കാര്യം എന്താ അറിയോ, ഭയങ്കര വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് സ്ഥലങ്ങളൊക്കെ ഉള്ളത്. ഒരു തരത്തിലും വേസ്റ്റ് അവിടെ ഇവിടെ ഇടുകയോ ഒന്നുമില്ല, എല്ലാം നല്ല നീറ്റായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. നടന്നു പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഏരിയയിൽ പാർക്ക് മാതിരി അവർക്ക് അവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു ഏരിയകൾ ഓരോ ഒരു കിലോമീറ്ററിലും ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ നമ്മൾ വണ്ടിയിലായതുകൊണ്ട് നമ്മൾ അതൊന്നും അവിടെയൊന്നും അങ്ങനെ വിശ്രമിക്കാനായിട്ടൊന്നും ഇരുന്നില്ല. നമ്മൾ യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ നമ്മൾ ഏതെങ്കിലും മൃഗങ്ങളെ കാണണമൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. കാര്യം നമുക്കൊരു സൂവിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് പറയാം അവിടെ ആ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ആ മാൻ അല്ലെങ്കിൽ കരടി എന്തായാലും ഉണ്ടെന്ന് പറയാം. പക്ഷേ ഈ യാത്രയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ചിലപ്പോൾ ഇവർക്കൊന്നും പുറത്തേക്ക് വരാൻ തോന്നിയില്ലെങ്കിൽ നമ്മൾ കാണലുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഒരു ലക്ക് പോലെയാണ് നമ്മൾ മൃഗങ്ങളെ കണ്ടാൽ കണ്ടു, കണ്ടില്ലേ കണ്ടില്ല. ബോട്ടിങ്ങും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പല രീതിയിലും നമുക്കിവിടെ പോകാം. ട്രക്കിങ്ങിലൂടെ, ബോട്ടിങ്ങിലൂടെ, സൈക്ലിങ്ങിലൂടെയൊക്കെ പോകാം. അപ്പോൾ നമ്മൾ ഈ വഴിയിൽ ഇത്രയും നേരമായിട്ട് ഒരു ഒരു കുഞ്ഞി കുരങ്ങനെ പോലും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളൊരു കുരങ്ങനെ എത്തി. ഉടനെ ആ ചേച്ചി വണ്ടി നിർത്തിയിട്ട് നമ്മളതിനെ കുരങ്ങ് അവിടെ നിർത്താമെന്ന് പറഞ്ഞു. പറഞ്ഞ വഴിക്ക് ഞാൻ ഓടുകയായിരുന്നു. എനിക്ക് ഭയങ്കര എക്സൈറ്റഡായി. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഓർമ്മ വെച്ചാൽ ഇത്ര കുഞ്ഞു കുരങ്ങന്മാരെ കാണുന്നത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇവരിത്തിരി വലിയ വലിപ്പം ഉണ്ടാവാം, പക്ഷേ ഇതിൽ തന്നെ വലിപ്പ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇത് പല വലിപ്പമുള്ള കുരങ്ങന്മാർ, വലിയ കുരങ്ങനും കുഞ്ഞു കുരങ്ങൻ കുട്ടികളൊക്കെ ഉണ്ട്. ഇത് നോക്കിയാൽ ആ കുരങ്ങൻ്റെ വയറ്റിൻ്റെ അവിടെ താഴെ ഒരു കുഞ്ഞു കുരങ്ങനെയായിട്ടാണ് ആ പോണത്. ഞാൻ എൻ്റെ കുഞ്ഞ് കുഞ്ഞാവേനെ എടുത്ത് നടക്കണ പോലെ എനിക്ക് തോന്നി കുരങ്ങൻ കുരങ്ങൻ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ പോണത്. പക്ഷേ ഇത് ഞാൻ അവൻ്റെ പിന്നാലെ പോയിട്ടാ കുറച്ച് നേരം അവൻ എങ്ങോട്ടാ പോണേന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫാമിലി അവർ ഞെട്ടിപ്പോയി. ശരിക്കും ഇവർ ഇത്തിരി ഡേഞ്ചറാണ്. കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ തട്ടിയെടുക്കണ മാതിരി ദേഷ്യം വന്നാൽ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും കുരങ്ങൻകുട്ടി അമ്മേനെ കുരങ്ങനമ്മേനെ വിടാണ്ട് പിടിച്ച പിടി വിടാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇവിടെയും കുറച്ച് ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകൾ ഓരോരോ ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും ഉണ്ട്. വേറെ വലിയ ഫുഡൊന്നും ഉണ്ടാവില്ല, ചില ഉപ്പിലിട്ട ഐറ്റംസ്, മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെയും ആ ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ലക്ക് പോലെ ഇരിക്കും ആനിമൽസിനെ കാണാൻ എന്തൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു പോയിൻറ്റിൽ നിർത്തി അവിടെ ഒരു ഒരു ഗുഹ പോലെ, ഇത് ആർട്ടിഫിഷ്യൽ ഗുഹയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറേ എന്താ പറയുക, കുറേ ആനിമൽസിൻ്റെ ഈ കാട്ടിലുള്ള മൊത്തത്തിലുള്ള ആനിമൽസിൻ്റെ മൊത്തം നമുക്കിപ്പോൾ കാണാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അതിനെ പറ്റിയുള്ള മൊത്തം ഒരു ഹിസ്റ്ററി ഈ ഇതിൻ്റെ ഉള്ളിൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ ഫോട്ടോ, അതുപോലെ ശരിക്കുള്ള ഒറിജിനൽ ആനിമൽസിൻ്റെ ഉള്ളിൽ നിന്ന് അത് ക്ലീൻ ചെയ്ത് അത് സ്റ്റഫ് ചെയ്ത് അത് പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവർ തന്നെ ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിൽ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലെങ്കിലും നമുക്കിത് കണ്ടാൽ തന്നെ ഏകദേശം ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടാനായിട്ട് ഇത് സഹായകമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സിംഹങ്ങളുണ്ട് കണ്ടോ, ഈ ലെപ്പേർഡുകളുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലോ മറ്റോ ഇവർ കാട്ടിൽ നിന്ന് കുറേ ലെപ്പേർഡുകൾ പുറത്തേക്ക് ഇറങ്ങി പത്തിരുപത് ആൾക്കാരെ കൊന്ന സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവരത്തിരി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. പിന്നെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങി എന്നൊക്കെ വല്ലപ്പോഴും കൂടുമ്പോഴൊക്കെ കേൾക്കാറുണ്ട്. കാര്യം എന്ത് എന്തുകൊണ്ടെന്ന് അറിയില്ല, വഴിതെറ്റിയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഓഫ് ആനിമൽസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അവരിതിൽ കാണിക്കുന്നത്. ലൈവായിട്ട് ഈ ഇതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാനുണ്ടായിരുന്നു, ഇങ്ങനെ മുഴക്കം പോലെ. അപ്പോൾ കാടിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന രീതിയിൽ. പിന്നെ ഇഷിത മോള് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് അവൾ കുറച്ച് എക്സൈറ്റഡ് ആയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ തൊടാനൊക്കെ പറ്റുകയാണല്ലോ ലൈവായിട്ട് നമുക്ക്. അതുകൊണ്ട് അവൾക്കൊക്കെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവർ ഒട്ടും മടിയൊന്നും കാണിച്ചില്ല. ഇത് ശരിക്കുള്ളൊരു ടൈഗറിൻ്റെ ആണ്ടൊരു ഇതാന്ന് തോന്നുന്നു, കാല് കുത്തിയ പാടാന്ന് തോന്നുന്നു. ഈ വലിയ മൃഗങ്ങളെ പോലെ കുഞ്ഞു കുഞ്ഞു വണ്ടുകൾ, പൂമ്പാറ്റകൾ അതൊക്കെ കുറേ ഉണ്ട്. അപ്പം ഇതൊക്കെ മൊത്തത്തിൽ ഈ ഒരു വലിയൊരു ഗുഹ പോലെ ഉണ്ടാക്കിയെടുത്താണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കണത്. മൊത്തത്തിൽ ഇവിടെ ചൂടില്ലാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചുറ്റും മരങ്ങളാണല്ലോ, അതാവാം.
ഇവിടെ ഒട്ടും ചൂട് തോന്നണില്ല. പിന്നെ ഇതാ പൂച്ചകളുടെ ഇതിൽ തന്നെ പല വെറൈറ്റി പൂച്ചകളുണ്ടല്ലോ, അതൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കാണുമോ കാണില്ലെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിനെയാണ് നമ്മുടെ നമുക്ക് ഭയങ്കര ഇഷ്ടമായത്. ആ പൂച്ച പൂച്ചുണ്ണി എന്നൊക്കെയാണ് പറയണത് അവൾ. ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇവരെയൊക്കെ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, എടുത്തു വെച്ച പോലെ നല്ല നാച്ചുറലായിട്ട് ജീവനുള്ള പോലെ തന്നെയാണ് കേട്ടോ അവരതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ പൂച്ചകളുടെ സെഷൻ എൻ്റെ രണ്ട് പേർ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡായിട്ട് പൂച്ചകളുടെ സെക്ഷനൊക്കെ നോക്കി അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറേ എന്താ പറയുക, എന്താ അവർക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ഹാപ്പി. പൂച്ചകളാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. കുറച്ച് മൃഗസ്നേഹികളാണ് ഇവർ രണ്ടുപേരും എന്ന് തോന്നുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് മൃഗങ്ങളെ. പൊതുവേ രണ്ടാൾക്കും ഇഷ്ടമുണ്ട്. കണ്ടോ, ഇതെന്താ ഹണിമൂണോ? അവരുടെ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ഇപ്പം ഈ ഇത്രയും തരത്തിലുള്ള വൈൽഡ് ആനിമൽസാണ് ആക്ച്വലി ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കണു നിങ്ങൾക്കൊക്കെ. അപ്പോൾ എനിക്ക് ചെറിയ മോള് ഞാൻ അമ്മ കണ്ടില്ലേ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് കാണിച്ചു തരാണ്. പക്ഷേ ഞങ്ങളുടെ പോലെയല്ല കേട്ടോ, ഇവിടെ അധികം ഇത്രയും കുഞ്ഞു കുട്ടികളായിട്ട് വന്ന ആൾക്കാർ കുറവ് തന്നെയാണ്. കാര്യം ഇവരൊക്കെ ഭയങ്കര ഇതിൻ്റെ അകത്ത് കയറി ആനിമൽസിനെ പറ്റി പഠിക്കുന്ന ആൾക്കാരൊക്കെയാണുള്ളത്. അപ്പം ഞാൻ എൻ്റെ ക്യാമറയിൽ മാക്സിമം പകർത്താൻ നോക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റേതായ രീതിയിലും ക്യാമറയിൽ പകർത്താൻ നോക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പാമ്പും പലതരത്തിലുള്ള പാമ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പാമ്പിൻ്റെ തന്നെ പല വെറൈറ്റി പാമ്പുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചിലപ്പോൾ നമ്മൾ നമ്മുടെ വഴിയിൽ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടക്കുന്ന വഴിയിൽ ഈ ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം അവർക്ക് താമസിക്കാൻ ഒരുപാട് സ്ഥലം അകത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ ഒന്നും എടുക്കണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കും, ഫോട്ടോസും വീഡിയോയും നീയും കൂടി ഇതിൽ കാണണ്ടേന്ന് പറഞ്ഞിട്ട് എടുക്കണം. അങ്ങനെ ഞാൻ വണ്ടി നിർത്തിയപ്പോഴാണ് ഈ മാനിനെ കണ്ടത്. ഈ മാനിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന് ഒരു കൊമ്പേ ഉള്ളൂ. വളരെ റെയർ അത്ര ഇങ്ങനത്തെ മാനുകളെ നമ്മൾ പുറത്ത് കാണുന്നത്. ആ ചേച്ചി പറഞ്ഞപ്പോഴാണ് അറിയണത്. കണ്ട സന്തോഷത്തിൽ ഞാൻ പിന്നാലെ പോയി, അതിൻ്റെ കൂടെ നടന്നു പോയി. വണ്ടിയൊക്കെ അവിടെ നിർത്തി ഞാൻ നടന്നു പോയി വീഡിയോ എടുക്കുക. പിന്നെ കുറച്ചെത്തിയപ്പോഴേക്കും ഹസ്ബൻഡ് പറഞ്ഞു, പോരെ പോരെ, അതുവരെ തിരിച്ച് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പേടിച്ച് ഓടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കൊരു ചെറിയ പേടി, എന്നാലും ഞാൻ മാക്സിമം അതിൻ്റെ പിന്നാലെ പോയി കേട്ടോ. അങ്ങനെ പിന്നെയും നമ്മൾ വണ്ടിയിൽ കയറി പിന്നെയും യാത്ര തിരിച്ചു. ഇപ്പോഴും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിന് യാതൊരു കുറവുമില്ലാണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ മാനിനെ കണ്ടത് ആ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ശരിക്കും ലക്കിയാണ്, കാരണം ഇതങ്ങനെ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
പിന്നെ അടുത്തൊരു ഇതുപോലത്തെ ഒരു ഗുഹയിലെത്തി, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗുഹയിലെത്തി. അവിടെ ഇതുപോലെ തന്നെ മൃഗ ബേർഡ്സ്, പലതരത്തിലുള്ള ബേർഡ്സിനെ, ഒറിജിനലായിട്ടുള്ള ബേർഡ്സിനെ അവർ കേടാവാത്ത രീതിയിൽ പ്രിസർവ് ചെയ്ത് സ്റ്റഫ് ചെയ്ത് പ്രിസർവ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് മറ്റേതിനേക്കാളും ഭയങ്കര ഒറിജിനാലിറ്റിയാണ് തോന്നണത് ഈ ബേർഡ്സിനെ കാണുമ്പോൾ. കാര്യം ശരിക്കും ഇവരുടെ ആ ഒരു ആ ഒരു എന്താ പറയുക, ആ നിപ്പിനൊക്കെ ഭയങ്കര അങ്ങനെ തന്നെ ജീവനോടെ നിൽക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഒരു നമ്മൾ തൊടാതിരിക്കാൻ വേണ്ടി ഒരു ചില്ല് ഗ്ലാസ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്ലാ നമ്മൾ നേരിട്ടിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ശരിക്കും അവരൊക്കെ ഇങ്ങനെ നിൽക്കണ മാതിരി തന്നെ നമുക്ക് തോന്നും. ആ അവരുടെ സൈസും ഒക്കെ കാണുമ്പോഴേ പേടിയാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ദാ വേറെ കുറച്ച് ആനിമൽസിനെയും കൂടി അതിൻ്റെ കൂടെ അവർ ആ ഒരു കേവിൽ തന്നെയുണ്ട്. ഹായ് പറയ് മോളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ പറയുന്നില്ല. രണ്ടുപേരും ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, പേടിയും ഉണ്ട്, കുറച്ച് എക്സൈറ്റ്മെൻറ്റും ഉണ്ടെന്ന് തോന്നുന്നു. അവർ പറയില്ല എന്ന് തീരുമാനം എടുത്തിട്ടായിരിക്കണേ. അവർ പറയില്ല, അവർ മിണ്ടില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെന്താ, ഇതെന്താണെന്നറിയോ, വ വൾച്ചറാണ് കേട്ടോ. ശരിക്കും പേടിയാവും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ ചിറകും നേരിട്ടിങ്ങനെ അതിനെ കാണുമ്പോൾ, ഈ ഒരു കൊക്കൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെക്കാളും വലിയ കൊക്കാണ്. അത് കാണുമ്പോൾ പേടിയാവും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടിയാവും. അവരുടെ കണ്ണ്, കാല്, നഖമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുക. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി ഇതൊക്കെ. എനിക്ക് എന്താ പറയുക, ഇത് പാമ്പ്, ഒറിജിനലായിട്ടുള്ള പാമ്പിനെ സ്റ്റഫ് ചെയ്തതാണ് കേട്ടോ. ഇതും ആക്ച്വലി ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ നിർത്തി. നമ്മൾ പിന്നെയും ഒരു അടുത്ത, നമുക്കിനി ഈ വണ്ടിയിൽ നമുക്ക് ഇത്ര ദൂരെ വരാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും, അതായത് ഇപ്പോൾ നമ്മൾ മാന്, കുരങ്ങൻ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടത്. കണ്ടോ ഒരു കുരങ്ങൻ. ഈ കുരങ്ങൻ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. ഇത് ഗർഭിണി കുരങ്ങനാണ്. ഇതിന് വയറ് കണ്ടിട്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. പാവത്തിന് വയ്യ, പാവം മാക്സിമം നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിനിട്ട് കൊടുത്തേനെ, എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തേനെ. അപ്പോൾ ഇതൊരു ഈ ഒരു ഭാഗത്ത് കുറച്ച് ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം നോക്കി ആ ഗർഭിണിയായിട്ടുള്ള പാവം കുരങ്ങൻ വന്നതാട്ടോ. ഇതിൽ കുരങ്ങന്മാരുടെ പല സ്റ്റേജസ് നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. ഗർഭിണി കുരങ്ങൻ, പ്രസവിച്ച ഉടനെയുള്ള കുരങ്ങൻ, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കുട്ടി കുരങ്ങന്മാർ. ഇത് പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് നടക്കുന്നത്. പിന്നെന്താ, അങ്ങനെ ഈ ഒരു ഇത് കണ്ടോ, മരത്തിൻ്റെ മേലെയുള്ള ഈ ഒരു ഇത് കുരങ്ങൻ്റെ പോലെ തന്നെ എനിക്ക് തോന്നി കണ്ടപ്പോൾ. ഒരു കുരങ്ങൻ്റെ ഇമേജ് പോലെ ഉണ്ട് അത്. അപ്പോൾ ഇനി നമുക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഈ ബസ്സിലാണ്. കാര്യം ഇനി തുറന്ന് നമ്മൾ വൈൽഡ് ആനിമൽസിനെ, ശരിക്കുള്ള വൈൽഡ് ആനിമൽസിനെ കാണാൻ പോവാണ്.
അപ്പം നമുക്ക് ബസ്സിലാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള വൈൽഡ് ആനിമൽസിനെ കാണുമ്പോൾ നമുക്ക് ബസ് ഫുൾ കവേർഡായിട്ടുള്ള പ്രൊട്ടക്ഷനായിട്ടുള്ള ബസ്സിൽ വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മനുഷ്യന്മാരുടെ രൂപം തോന്നുന്നു, ആനിമൽസിൻ്റെ രൂപം തോന്നുന്നൊക്കെ മരങ്ങൾ. ഞാനും ഇഷിത മോളും ഫ്രണ്ട് സീറ്റിലും എൻ്റെ തൊട്ട് ബാക്കിലെ സീറ്റിലായിട്ടാണ് ഹസ്ബൻഡും ചെറിയ മോളും ഇരുന്നത്. അപ്പോൾ നിറച്ച് ബസ്സിൽ നിറച്ച് ആളാവുമ്പോഴാണ് അവർ ഈ ബസ് എടുക്കുകയുള്ളൂ. ഇതിന് വേറെ ടിക്കറ്റ് എടുക്കണം, വേറെ ഇതുണ്ട്. പക്ഷേ ബസ്സുകൾ ഒരുപാട് ബസ്സുകളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒന്ന് പോകുമ്പോൾ ഒന്നെന്നുള്ള രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദാ ഒരു ചേട്ടൻ വന്ന് ആ വലിയ കവാടം തുറക്കാൻ പോവാണ്. ഈ കവാടം തുറന്നു കഴിഞ്ഞാലാണ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന കാഴ്ചകൾ അത്രയും. കാര്യം ഇനിയാണ് നമ്മൾ ശരിക്കുള്ള കാട്. ശരിക്കും പറഞ്ഞാലേ ഞങ്ങളീ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏപ്രിൽ മാസമല്ലേ. ശരിക്കും ഇവിടേക്ക് പോകേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു ഒക്ടോബർ തൊട്ട് ഏപ്രിൽ വരെയുള്ള കാലത്തിനിടയിൽ തന്നെയാണ് പോകേണ്ടത്. പക്ഷെ ആ സമയമാകുമ്പോൾ ഫുള്ള് മരങ്ങളൊക്കെ ചൂട് കൊണ്ട് ഉണങ്ങിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ ഭയങ്കര എന്താ പറയുക ഗ്രീനായിട്ട് തന്നെ ഇരിക്കും ഫുള്ളും. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലത്തിലായതുകൊണ്ടേ കുറേയൊക്കെ മരങ്ങളും പുല്ലൊക്കെ ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് തോന്നണേന്നാണ് അവിടുത്തെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് ഇത്രയും മഴ മഴക്കാലം അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും വരേണ്ടത് ഒരു ഡിസംബർ, എനിക്ക് തോന്നുന്നു ഡിസംബർ ജനുവരി സമയത്താണ് കാട് കാണാൻ വരേണ്ടത്. കാര്യം അപ്പോൾ മഴയുമല്ല വെയിലുമല്ല, നല്ലൊരു അന്തരീക്ഷമായിരിക്കും. നമുക്കറിയില്ലായിരുന്നു, നമ്മളത് മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു സിംഹ സിംഹം അവിടെ കിടന്ന്, സിംഹമല്ല ടൈഗർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ, കാരണം ഫുൾ കവേർഡായിട്ടുള്ള ബസ്സാണല്ലോ. അപ്പോൾ നമുക്കതിൽ അങ്ങനെ അത്ര ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ മാക്സിമം ഞാൻ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, ഒരാൾ എണീറ്റിരിക്കുക, ഒരാൾ. അപ്പോൾ അവർ പറയുന്നുണ്ട് നമ്മൾ വല്ലാണ്ട് ഒച്ചയും ബഹളവും ഉണ്ടാക്കി ഇവരെന്നെ ട്രിഗർ ചെയ്യിക്കരുത്, ആനിമൽസിനെ ട്രിഗർ ചെയ്യിക്കരുത്, അവർ ഏത് രീതിയിൽ നമ്മളോട് പ്രതികരിക്കും എന്നുള്ളത് അറിയില്ല എന്ന്. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ബസ് ഒരു ചെറിയൊരു ബൗണ്ടറി പോലെ അവർക്കുണ്ട്. നമ്മൾ ബസ്സിലാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് ഈ മൃഗങ്ങളിൽ തന്നെ കുറച്ച് പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരെ, കുറച്ച് വയ്യാത്ത ആൾക്കാരേനുമാണ് ഇവരിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമില്ല, എന്ന് പറഞ്ഞാൽ ഈ ഒരു ബൗണ്ടറി പോലും ഇല്ലാണ്ട് നമ്മുടെ ബസ്സിൻ്റെ ലൈവായിട്ട് കണ്ടോ, ഇത് ഇവരേനെ ആ ഒരു ബൗണ്ടറിയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബസ്സിൽ പോകുമ്പോൾ തന്നെ രണ്ട് സെക്ഷനായിട്ടുണ്ട്. വൈൽഡ് ആനിമൽസിൻ്റെ എൻട്രി തുടങ്ങുമ്പോൾ ആദ്യം ഒരു സെക്ഷനിൽ കുറച്ച് ആനിമൽസിനെ നമ്മളവർ ഒരു ചെറിയൊരു കേജ്, വലിയൊരു ഒരു ബൗണ്ടറിയുടെ ഉള്ളിൽ നിർത്തിയിരിക്കുന്നു. അവർക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തൊരു ഭാഗമുണ്ട്. ഇപ്പോൾ ഇത് ഈ ആനിമലൊക്കെ അങ്ങനെയാണ് ഉള്ളത്. കുറച്ചുകൂടി കഴിയുമ്പോൾ അവരെന്നെ ഫ്രീ ആയിട്ട് അങ്ങനെ വിട്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ റോട്ടിലൊക്കെ റോഡിന് ക്രോസ് ചെയ്ത് ഇങ്ങനെ കുറുകെ നിന്നിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് പോകാൻ പറ്റില്ല. അവർ പോണ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ പിന്നെ ഇവരെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എനിക്ക് തോന്നുന്നു ഇതാ ഈ ഇതിനിങ്ങനെ തുറന്നിട്ടിരിക്കണ ഒരു ഇതാണ് കേട്ടോ, അതാണ് കണ്ടത്. ആൾ വെള്ളത്തിലൊക്കെ കുടിച്ച് കളിച്ച് ഒക്കെ ചെയ്തിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാന്ന് തോന്നുന്നു. ഉച്ച നേരമല്ല, ഉച്ച മയക്കത്തിലാണ്. അപ്പോൾ ഇതിനെ ഞങ്ങൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ തുറന്നിട്ടിരിക്കുകയാണ്. കുറേ കുട്ടികളൊക്കെ മിണ്ടരുതെന്ന് പറഞ്ഞാലും ബഹളമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ബഹളം വെച്ചാൽ എണീറ്റ് ഇങ്ങോട്ട് അടുത്ത് വരും. വന്നാലും നമുക്കൊന്നും പറ്റില്ല, കാരണം നമ്മൾ ബസ്സിൻ്റെ ഉള്ളിലാണല്ലോ. എന്നാലും ഒരു പേടിയാവും. പക്ഷെ ഇതിപ്പോൾ വളരെ പാവം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഭാഗ്യമാണെന്ന് പറയുന്നുണ്ടായിരുന്നു ആ ഗൈഡ്, കാര്യം ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റുന്നതേ. ഇവിടെ തന്നെ ഈ കാടിൻ്റെ ഉള്ളിൽ ഓരോരോ സ്ഥലത്ത് പർട്ടിക്കുലർ ഏരിയയിൽ വീട് വെച്ചിട്ട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കാട്ടിലെ തന്നെ ആൾക്കാരാണ് ഈ താമസിക്കുന്നത് വീട് വെച്ചിട്ട്. അവർക്ക് ഈ കാട് സംരക്ഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ അങ്ങനെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള വീടുകളൊക്കെയാണ്. അപ്പോൾ അവ അങ്ങനെയുള്ള യാത്രക്കാർ വീടായിട്ട് താമസിക്കുന്ന ആൾക്കാർ ഇവിടെ കുറേ ഉണ്ട്. കുടിലുകൾ പോലത്തെ ചെറിയ ചെറിയ വീടൊക്കെ ആയിട്ട് താമസിക്കുന്ന ആൾക്കാർ. അപ്പോൾ അതൊരു കാഴ്ച തന്നെയാണ്. പക്ഷെ അവർ തന്നെ ആനിമൽസൊന്നും ഉപദ്രവിക്കാത്ത രീതിയിൽ അവരെ പ്രത്യേകമായിട്ട് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടാണ് അവർ വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് വെറുതെ കാട്ടുവാസികൾ പോലത്തെ ആൾക്കാരല്ല. അവിടെ ഇവിടെയൊക്കെ ട്രീസ് അവർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ കൃത്യമായിട്ട് കാണാനില്ല, ചെറിയ തൈകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ഫസ്റ്റ് പോയിന്റിലേക്ക്, ഒരു ബോട്ടിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ലെഷർ ടൈം ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത്യാവശ്യം ഇതുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നു കേട്ടോ. ആ വന്നിട്ട് നമ്മൾ ഇത് ഞാൻ ആദ്യം കാണിച്ചിട്ടില്ല ഈ ഒരു പോയിന്റ്, നമ്മൾ തിരിച്ച് വന്നിട്ടുള്ള ആ ഒരു പോയിന്റാണത്. അപ്പോൾ ഇവിടെയുള്ള ഏതൊരു മരത്തിനെയൊക്കെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അരുവിയിലും കുറേ കൊക്കുകൾ പോലത്തെ ജീവികളൊക്കെ ഉണ്ട്. ക്യാമറയിൽ അധികം കാണാൻ പറ്റുന്നില്ല, എന്നാലും പറ്റുന്നുണ്ട്. അപ്പോൾ കുരങ്ങന്മാരെല്ലായിടത്തും ഉണ്ട്. ആൾക്കാർ കൂടിയ സ്ഥലത്തൊക്കെ കുരങ്ങന്മാരുണ്ട്. കാര്യം ഫുഡ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള രീതിയിൽ കുരങ്ങന്മാരെല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാൻ അന്നൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഗർഭിണി കുരങ്ങനെയും ആ കുഞ്ഞു കുട്ടീനെയൊക്കെ ആയിട്ട് പോണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ എൻ്റെ കയ്യിൽ ഫുഡായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെ ഒരു പഴം തിന്നണുണ്ടോ, അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പഴം കൊടുത്താലോ, ഇതിപ്പോൾ ആരെങ്കിലും കൊടുത്തിട്ടായിരിക്കുമല്ലോ അവന് കുരങ്ങന്മാർക്ക് കിട്ടണേ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് പഴം മേടിച്ചു കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് കഴിക്കാനല്ല പഴം മേടിച്ചത്, ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളൊക്കെയാണ് കഴിച്ചത്. ആ പക്ഷേ ഈ കുരങ്ങിന് വേണ്ടി തന്നെയാണ് ഞാൻ ആ പൈനാ പഴം മേടിച്ചത്. പക്ഷേ ആ വടി കണ്ടോ, ആ വടി ഇവനെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. കാരണം ഇവൻ ഈ ചേച്ചിയുടെ ഫുഡൊക്കെ എടുത്ത് അടിച്ച് മാറ്റണ്ട വെച്ചിട്ടേ നല്ല അടി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ആ വലിയ വടി വെച്ചിട്ട് നല്ല അടി അടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചേച്ചി നിൽക്കണത്. എടാ അടിക്കണ കണ്ടോ, ഭയങ്കര കുറുമ്പന്മാരാണ് ഈ കുരങ്ങന്മാർ.
പക്ഷെ ഞാൻ ഭാഗ്യത്തിന് എൻ്റെ എൻ്റെ അടുത്തേക്കാണ് ഇത് ഓടി വന്നത്. ഞാൻ ഇങ്ങനെ വേഗം ഓടിപ്പോന്നു. അപ്പോൾ എൻ്റെ പിന്നാലെ വരികയാണ് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞാൻ പഴം മേടിച്ച് കൈ പിടിച്ചവൻ കണ്ടു. കണ്ട വഴിക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ചാടി കടിച്ചാലോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ. അത് കാരണം ഞാനതങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു പഴം. കുരങ്ങന് പഴം എറിഞ്ഞു കൊടുക്കുക തന്നെ ചെയ്തത്. അതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പേടിച്ചോടി ഞാനിങ്ങോട്ട്. എറിഞ്ഞു കൊടുത്ത് കൊടുത്തു കൊടുത്തില്ല എന്നുള്ള രീതിയിൽ മാറിപ്പോന്നു. ഞാൻ നല്ല പൈനാപ്പിൾ അവർ ചാട്ടൊക്കെ ഇട്ടിട്ട് തന്നു, മാങ്ങയും പൈനാപ്പിളൊക്കെ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ചാട്ടിന്. കുട്ടികൾക്കൊക്കെ എന്നാൽ ഇത് ഇടണ്ടെന്ന് പറയാനും പറ്റിയില്ല എനിക്ക്. അപ്പോഴത്തേക്ക് അവരതൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് കപ്പലണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ എറിഞ്ഞെറിഞ്ഞ് കൊടുത്തു. അപ്പം അത് ഓരോന്നോരോന്ന് പറക്കി തിന്നണേ, ഞാൻ കുട്ടികൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അവർക്ക് നല്ല രസമായിരുന്നു. അവർക്ക് അവർ ഇഷിതമോൾ പറയണത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാമെന്ന്. അവൾ വിചാരം ഈ പൂച്ചയുടെ പോലത്തെ ഒരു സാധനമാണ് ഈ കുരങ്ങന്, അത് വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാമെന്ന്. വീട്ടിൽ കൊണ്ടുപോകാന്നൊക്കെയാണ് അവൾ പറയണത്. ഇത് ഞാൻ കൊടുത്ത പഴമാണ് ആ കുരങ്ങൻ തിന്നുകൊണ്ടിരിക്കണത്. വേണ്ട, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല പേടിച്ചിട്ട്. ഞാൻ പക്ഷേ വേഗം എറിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ പഴമാണ്. ഭയങ്കര കത്തിയാണ് കേട്ടോ പഴത്തിന്. സാധാരണ റോബസ്റ്റ് പഴത്തിന് ഇവർ മേടിക്കുന്നത് ഒരു പഴത്തിന് പത്ത് രൂപയോ പതിനഞ്ച് രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. എന്നാലായിക്കോട്ടെ, സാരമില്ല. തോല് പോലും ബാക്കി വയ്ക്കാണ്ട് നക്കി നക്കി തിന്നുന്നുണ്ട് കുരങ്ങൻ. പിന്നെ ബോട്ടിങ് ഏരിയയിൽ കുരങ്ങന്മാർ എന്താ മനുഷ്യന്മാർ വായി നോക്കുന്ന മാതിരിയാണ് മരത്തിൻ്റെ മേലെ കയറി നിന്ന് നോക്കുന്നത് അവർ. ആരാണ് ബോട്ടിങ്, ഏതൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക, ചാടാൻ വേണ്ടി റെഡിയായിട്ട്. എനിക്ക് തോന്നണത് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ അവർ ചാടും തോന്നുന്നു. അതുകൊണ്ട് ബോട്ടിങ് യാത്രയൊക്കെ ചെയ്യുന്നവർ മാക്സിമം ആ ഫുഡ് കഴിക്കാനുള്ള ഏരിയയിൽ നിന്ന് മാത്രം കഴിക്കണം നല്ലത്. ഇതവരുടെ ഒരു ഫാമിലി ആണെന്ന് തോന്നുന്നു, അച്ഛനമ്മ കുട്ടി. അപ്പോൾ ഇത് കണ്ടിട്ട് യശോദമ്മക്ക് ഭയങ്കര കൗതുകം കേട്ടോ. അപ്പോൾ ഇതാ തലയൊക്കെ നോക്കി കൊടുക്കണു പാൻ, എന്ത് രസമായിട്ടാണ് നോക്കണതെന്നറിയോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, എന്താ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ശരിക്കും മനുഷ്യന്മാരെക്കാളും ബുദ്ധിയാന്ന് തോന്നണേ. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, ഇവരെന്താ ചെയ്യണത് എന്നൊക്കെ. ബോട്ടിങ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ബോട്ടിങ്ങിൽ പിന്നെ ഞങ്ങൾ കയറിയില്ല, കാരണം കുട്ടികൾ ചിലപ്പം മര്യാദയ്ക്ക് ഇരിക്കില്ല. പിന്നെ നല്ല ആഴമുള്ള ഇതാണ്. ഇൻ കേസ് our protection ഉള്ളതൊക്കെ തരുന്നുണ്ടെങ്കിലും പിന്നെ നല്ല വെയിലും ഉണ്ട് ആ ബോട്ടിങ്ങുള്ള സ്ഥലത്ത്. അതുകൊണ്ട് അവിടെ സൈഡിലുള്ള സാധനങ്ങൾ കഴിക്കാനുള്ളതൊക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ട് ബോട്ടിങ് ഞങ്ങൾ ഓപ്റ്റ് ചെയ്തില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം അത്യാവശ്യം ആയി, ഇനിയിപ്പോൾ മതിയായി നടന്ന് നടന്നിട്ട്. അപ്പോൾ കുറേയൊക്കെ അവർ നടന്നെങ്കിലും ബാക്കിയൊക്കെ ഞാൻ എടുക്കേണ്ടി വന്നു. ഈ ചെറിയ മോളേനെയൊക്കെ ഞാൻ എടുത്ത് എടുത്ത് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ആ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തിയപ്പോൾ അവിടെ കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളവിടെ കുട്ടികളെയൊക്കെ ഒന്ന് ഊഞ്ഞാലാട്ടി. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തു. കുറച്ച് വെള്ളമൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം മുഴുവൻ ഞങ്ങൾ കുടിച്ച് തീർത്തു. കാരണം അത്രയും നടന്ന് നടന്ന് എന്താ പറയുക, അവശരായി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നടക്കാനുണ്ടായിരുന്നു. ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ കറുത്ത് കരിവാളിക്കുന്നുള്ളതിന് സംശയമില്ല. കാരണം അത്രയും വെയിലാണ്. വെയിലുണ്ടെങ്കിലും വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടും ചൂടില്ല കേട്ടോ വെയിലിന്. ഭയങ്കര ഒരു ചൂടില്ലാത്ത വെയിലാണ്, പക്ഷെ കറക്കുന്നുണ്ടാവും. ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഇന്നത്തെ ഒരു Sanjay Ghandhi nationl park കണ്ട് എന്റെ മുടിയൊക്കെ അവൾ പിടിച്ച് ടയേർഡായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇനി അടുത്ത കൻകേരി കേവ്സാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യാം, അപ്പോൾ അത് കാണുക. അപ്പോൾ ഇതാണ് നമ്മൾ പോയ വഴികൾ. നോക്ക്, ഇതിൽ കുറേ നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. എന്താ ബോട്ടിങ്, കുറേ ഫുൾ കാര്യങ്ങൾ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്തുല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. ഇനി കൻകേരി കേവ്സാണ് കാണാനുള്ളത്. അതൊരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്. ഇന്നത്തെ ദിവസം തന്നെയാണ് കണ്ടെങ്കിലും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത കൻകേരി കേവ്സിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇഷ്ടമാവണമെങ്കിൽ ലൈക്കൊന്ന് ചെയ്തോളൂ കേട്ടോ, മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നമ്മുടെ യാത്ര.